കൊത്ത ഒരിക്കലും ഒരു എന്നെ സംബന്ധിച്ചൊരു പരാജയമായിട്ട് ഞാൻ പറയില്ല.
ഉം.
കാരണം ഓക്കെ, കൊത്തയ്ക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. കൊത്തയുടെ തീംസ് ഇന്നും എല്ലാ എഡിറ്റിലും, including some of the biggest super star മൂവീസിലും references ആയിട്ട് കൊത്തയുടെ BGMs ആണ് അവർ എഡിറ്റിൽ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
എഡിറ്റർ തന്നെ വിളിച്ച് പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്നെ നാനി അതിൻ്റെ ആ മോഷൻ പോസ്റ്ററിൻ്റെ ട്രാക്ക് കണ്ടിട്ടാണ് എന്നെ സരിപ്പോത ശനിവാരത്തിൽ വിളിക്കുന്നത്.
ഉം. ഈ ഇത്രയും പറയുമ്പോഴേ, അതായത് ഒരു ലോങ് കരിയർ, ഹിറ്റുകൾ, ഈ ഇൻഡസ്ട്രിയിൽ ഒരു പാർട്ട്, ഈ മ്യൂസിഷ്യൻസ് പാർട്ട് നോക്കി കഴിഞ്ഞാൽ അതിലെ ഈ നോട്ടബിൾ വർക്ക്സ് ചെയ്യുന്നു, സിനിമകൾ അത്രയധികം ചെയ്യുന്നു, പല ഭാഷകളിൽ ചെയ്യുന്നു. എനിക്ക് അവിടെ ചോദിക്കാനുള്ളത് ഈ പരാജയങ്ങളെ പറ്റിയാണ്. എസ്പെഷ്യലി കിങ് ഓഫ് കൊത്തയുടെ കാര്യം തന്നെ എടുക്കാം. ആ സിനിമയ്ക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സൗണ്ട് സ്കേപ്പ് ആവട്ടെ, ഈ ചെറിയ ചെറിയ തീമുകൾ, പാട്ടുകൾ, ഇതെല്ലാം വലിയ രീതിയിൽ ആക്സെപ്റ്റഡ് ആണ്. ഈ സിനിമയെ പമ്പ് ചെയ്യാൻ ഇതെല്ലാം സഹായിക്കുന്നുണ്ട്. എന്നാൽ എവിടെയൊക്കെയോ സിനിമയുടേതായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളായിരിക്കാം, വോട്ടെവർ, സിനിമ സ്വീകരിക്കപ്പെടുന്നില്ല. ഇത്ര എഫേർട്ട് ഒരു സിനിമയ്ക്ക് ഇടുന്നു, അതും large scale cinema, festival release, അതിൻ്റെ ഒരു സെറ്റ് ബാക്ക് ശരിക്ക് മ്യൂസിക് ഡയറക്ടർ ജേക്സ് ബിജോയിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നതാണോ?
അല്ല, ഒരു പടം വിജയിക്കാതെ വരുമ്പം 100% അത് എന്നെ മാത്രമല്ല, ഇപ്പം ഈ അടുത്തൂടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് മുമ്പ് എന്തോരം സിനിമകൾ ഞങ്ങൾ ടീം, ഞാൻ മാത്രമല്ല എന്തോരം പേര് വർക്ക് ചെയ്യുന്നുണ്ട് ഡേ നൈറ്റ്.
ഉം. ഉം. ഉം.
പക്ഷേ കൊത്ത ഒരിക്കലും ഒരു എന്നെ സംബന്ധിച്ചൊരു പരാജയമായിട്ട് ഞാൻ പറയില്ല.
ഉം.
കാരണം ഓക്കെ, കൊത്തയ്ക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മ്യൂസീഷ്യനായി എനിക്ക് I got enough time, I got the biggest, one of the biggest stars, I did the best I could.
ഉം.
എനിക്ക് ചെയ്യാൻ പറ്റുന്ന എൻ്റെ മാക്സിമം ഞാനത് ആ പടത്തിൽ ചെയ്തു.
ഉറപ്പായിട്ടും.
ആൾക്കാർക്ക് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ട്, ശരിയാണ്. അത് ഉദ്ദേശിച്ച് അവർ ആ ഹൈപ്പ് ജനങ്ങൾ അത്ര സ്വീകരിക്കാൻ റെഡിയായ ഒരു പ്രോഡക്റ്റായിരുന്നു.
ഉം.
പക്ഷേ അത് ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. ഞങ്ങൾ അന്ന് ദുബായിലായിരുന്നു അത് റിലീസ് ചെയ്യുന്ന സമയത്ത്, വന്ന് ലാൻഡ് ചെയ്യുന്ന സമയത്ത് we all got it.
ഉം.
ആ ഒരു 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 ദിവസം ഒരു മൊമെൻറ്റ് ഓഫ് സൈലൻസ് ആയിരുന്നു. പക്ഷേ കൊത്ത കാരണം എനിക്ക് അതിന് ശേഷമാണ് തെലുങ്കിൽ എന്നെ ശരിക്കും ആൾക്കാർ നോട്ട് ചെയ്തത്.
ഉം.
ആ കൊത്തയുടെ തീംസ് ഇന്നും എല്ലാ എഡിറ്റിലും, including some of the biggest super star മൂവീസിലും references ആയിട്ട് കൊത്തയുടെ BGMs ആണ് അവർ എഡിറ്റിൽ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
എഡിറ്റർ തന്നെ വിളിച്ച് പറഞ്ഞു.
ഉം. ഉം. ഉം.
എന്നെ നാനി അതിൻ്റെ ആ മോഷൻ പോസ്റ്ററിൻ്റെ ട്രാക്ക് കണ്ടിട്ടാണ് എന്നെ സരിപ്പോത ശനിവാരത്തിൽ വിളിക്കുന്നത്.
ഉം.
So Kotha has given me, എൻ്റെ കരിയറിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങോട്ട് വരാൻ Kotha has been and very very instrumental.
ഉം.
അപ്പോൾ ഞാൻ ആ സിനിമേനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു പരാജയത്തിലോട്ട് ഞാൻ പറയില്ല. എൻ്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു കൊത്ത.
ഉം. അതെ അതെ.
അതിൽ നിന്ന് ഞാൻ പറയുന്നത് DQ ആണെങ്കിൽ പോലും ഡബിൾ അപ്പ് ഡിപ്സ് ഗെയിം ഞാൻ പറയുന്നത്. ഇപ്പം ലക്കി ഭാസ്കർ വന്നു, ഞാൻ കാന്തയുടെ കുറച്ച് ഫുട്ടേജസ് കണ്ടു, it's gonna blow your mind.
ഉം. ഉം.
പുള്ളി അതിനകത്ത് എടുത്തിരിക്കുന്ന എഫേർട്ട്, ഇപ്പം അടുത്ത പടം വരുന്നതിലായാലും ഇറ്റ്സ് അങ്ങനെ ഒരു സെറ്റ് ബാക്ക് വരുമ്പം you learn from it.
ഉം. അതെ.
പക്ഷേ അതിന് എന്താ പറയുക, ആ സിനിമ ഉദ്ദേശിക്കുന്ന ലെവലിൽ എത്താതെ വന്നപ്പോൾ ഉള്ളൊരു ബാക്ക്ലാഷാണ് എനിക്ക്. എന്തോരം ഹേറ്റഡ് ഉണ്ടായിരുന്നു, എന്തോരം ഒരു ഒരു എന്തൊക്കെയോ ആൾക്കാർക്ക് ഒരു സന്തോഷം കിട്ടിയ പോലെ ആയിരുന്നു കൊത്ത വീണപ്പം, and social media and see അങ്ങനെ അല്ലല്ലോ, നമ്മൾ വി are trying മലയാളത്തിൽ നിന്നൊരു സിനിമ ഒരു പാൻ ഇന്ത്യൻ അക്സെപ്റ്റൻസിലോട് പോകുന്നു.
ഉം. അതെ. ഉം. ഈ social media പോസ്റ്റുകൾ.
അതാണല്ലോ ഇവിടെ നമ്മൾ ബഡ്ജറ്റ്സ് ഇല്ലായ്മയും OTTക്കാർ പൈസ തരാത്തതിൻ്റെയൊക്കെ റീസൺ അതാണ്.
ഉം.
We don't have that market big enough.
ഉം.
So നമ്മൾ നമ്മുടെ ആക്ടേഴ്സിനോ നമ്മുടെ ഫിലിം മേക്കേഴ്സിനോ you should encourage them to make content that's ഏത് മലയാളത്തിൽ നിന്നും വേറെ ഭാഷകളിലോട്ട് പോകാനുള്ള കണ്ടന്റാണ് നമുക്ക് വേണ്ടത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു കണ്ടന്റ് അറ്റംപ്റ്റ് ചെയ്തു, ശരി, വർക്കായില്ല. പക്ഷേ അതിൽ വന്ന ബാക്ക്ലാഷ് അങ്ങനെ അല്ലായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ നിന്ന് എല്ലാവരും ഒരു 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 എന്താ പറയുക, അതിനെ ഓക്കെ we failed ചെയ്യാം, what can we do എന്നുള്ളൊരു സാധനം എടുത്തിട്ട് അടുത്ത ലെവലിലോട്ട് everybody is up the game എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് അതൊരു തരം കറക്റ്റീവ് മെക്കാനിസം ആയിരുന്നു. ആൻഡ് I think എന്നെ സംബന്ധിച്ചോളം ആ പടത്തിൽ നിന്ന് എനിക്ക് നല്ലതേ വന്നിട്ടുള്ളൂ.
ഉം.
എനിക്ക് ഇപ്പം അടുത്ത് ഞാൻ ചെയ്യാൻ പോകുന്ന പടമായാലും ആൻഡ് ദേവ ഞാൻ ഈയിടെ ചെയ്ത അതൊക്കെ ഇതിൻ്റെ ഒരു everybody knew me from King of Kotha.
ദേവ. ഉം. King of ഈ കൊത്തയ്ക്ക് പറയുമെങ്കിൽ ഒന്ന് ഈ തെലുങ്ക് സിനിമ മെൻഷൻ ചെയ്തുകൊണ്ട് സനിപ്പോത സരിവാരം, ഈ ആ സിനിമ കാണുന്ന മലയാളികളുടെ ഓരോ പോസ്റ്റിലും എനിക്ക് തോന്നുന്നു മെൻഷൻ ഉണ്ടായിരുന്നത് ജേക്സ് ബിജോയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും തീമുകളെ പറ്റിയായിരുന്നു. ആ സിനിമയുടെ സ്വഭാവത്തിലൊരു തെലുങ്ക് സിനിമയുണ്ട്. ഈ പറഞ്ഞ പമ്പിങ് ഹൈ ഒക്ടേൻ മൊമെന്റ്സ് ഉള്ള സിനിമയാണ്. ഈ മൊമെന്റുകളെല്ലാം ഇവിടെ ആളുകൾ കണക്ട് ആവണമെങ്കിൽ ഈ മ്യൂസിക് ഇല്ലാതെ നടപടി ആവുകയില്ല. ഈ സനിപ്പോത സരിവാരം ഇതിന്റെ ഈ പറഞ്ഞ മീറ്റർ കൂടിയ സ്കോറുകൾ എന്താ അതിന്റെ ഒരു
അല്ല, എനിക്ക് ഈ കൊത്തയും പിന്നെ നമ്മുടെ അയ്യപ്പനും കുറേ കമേഴ്ഷ്യൽ പടങ്ങൾ ചെയ്തിട്ട് പിന്നെ തെലുങ്കിലും ഞാൻ ടാക്സി വാല ചെയ്തു, ചാവ് കബർ ചല്ലക, പക്ക കമേഴ്ഷ്യൽ കുറേ പടങ്ങൾ ചെയ്തു.
ഉം. ഉം. ഉം.
അപ്പോൾ I already know where I making mistake in terms of elevation, hero elevation എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്നുള്ള ഒരു പഠനമായിരുന്നു അവിടെ പോയി ശരിക്കും ഈ ഒരു പ്രോസസ്സ്.
ഉം. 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 ഉം.
ഇപ്പോൾ സരിപ്പോതായപ്പം ഓൾമോസ്റ്റ് വെൽ ഫോംഡ് ആയി, ഓക്കെ തീംസ് വന്നു, ഓക്കെ ഹീറോ എൻട്രി അവിടെ, വില്ലൻ എൻട്രി അവിടെ, ഫോമിലേക്കാണല്ലോ.
ഉം. <laughs> ഉം. ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, എൻ്റെ ടീമിലുള്ള ആൾക്കാർക്കും ഭയങ്കര കറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ജോണറാണത്.
ഉം. ഉം.
കറക്റ്റ് സോളിഡ് സ്കോഴ്സ് ഡെലിവറി ചെയ്യാൻ പറ്റുന്നത്. കാരണം അത്ര സപ്പോർട്ട് ആയിരുന്നു കേട്ടോ വിവേകും നാനി സാറൊക്കെ.
ഉം.
I mean because Kotha work for that's only reason they call me.
ഉം.
They know എൻ്റെ വർക്ക് കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ഇത്ര വലിയൊരു മാസ് കമേഴ്ഷ്യൽ പടം എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവർക്ക് കൊത്ത ഒരു വാലിഡേഷൻ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് I think പിന്നെ വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് തൊട്ട് ടീസർ, ട്രെയിലർ, ഓരോ പോയിന്റിലും ഓരോ തീംസ് ഇവോൾവ് ആയി വന്നു.
ഉം. Nice.
എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ മേക്കേഴ്സിനോട് പറയാറുണ്ട്, ഒരു ടീസർ തരുമോ, ഒരു motion poster, let me connect the film and the score.
ഉം.
ഇപ്പോൾ ഇല്ലായ്മ എന്നൊരു തീം ഉണ്ടാക്കുന്നതും കണ്ടോണ്ട് ചെയ്യുന്നതും നമ്മൾ അപ്പോൾ ഇവർക്ക് ഈ ഹാപ്പി ബർത്ത്ഡേ പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ happy birthday Nani, happy birthday Nani, അപ്പോൾ അതിനൊക്കെ നമ്മൾ തീംസ് ചെയ്തു.
വിഷ്വൽ. ഉം. <laughs> ഉം.
അപ്പോൾ നാനി സാറിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആയപ്പോൾ നമ്മൾ ഹീറോ തീം വന്നു, വില്ലൻ്റെ ഹാപ്പി ബർത്ത്ഡേ SSസിയുടെ തീം വന്നു.
<chuckles> ഉം. എസ് ജെ സൂര്യക്ക്.
പിന്നെ ഇതെല്ലാം സിനിമയിലോട്ട് വന്നപ്പോൾ ഭയങ്കര ഈസിയായിരുന്നു.
<chuckles>
ലൈക്ക് ഓക്കെ എൻട്രി ലാൻഡ് ചെയ്തു, പിന്നെ വില്ലൻ വന്ന്
ഉം.
വന്നു. Then what, interval punch, okay, ശബ്ദമേ അതിരടു ആകാശമേ, നമുക്ക് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസ് അറസ്റ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ എയിം.
ഉം. ഉം. അതെ. പക്ഷെ എനിക്കൊന്ന് അതിന്റെ ഒരു പോസ്റ്റ് റിലീസ് കിട്ടുന്ന അപ്രിസിയേഷൻസ് ഇതുവരെ കിട്ടിയ
അതിപ്പം IPL എല്ലാ ടീംസും ഈ സരിപ്പോതയുടെ BG ഇട്ടിട്ടാണ് ഈ ഞാൻ തന്നെ ഒരു പോയിന്റ്, അയ്യോ ഇനി അടുത്ത എന്തെങ്കിലും ചെയ്യണം, കൽക്കിയായിരുന്ന ഒരു ടൈമിൽ.
ഉം. ഉം.
So I am happy that way the themes are getting registered and it's solid.
ഉം.
പക്ഷേ എനിക്ക് ഇവിടെ ഇനി ഒരു കമേഴ്ഷ്യൽ സിനിമയിൽ ഒരു നായകനെ, പക്ഷെ എനിക്കത് സംഭവിച്ചിട്ടില്ല.
ഉം.
കാരണം നമ്മുടെ പടങ്ങളെ ഈ പറഞ്ഞ പോലെ മാസ് കമേഴ്ഷ്യൽ മൂവീസ് കറക്റ്റായിട്ട് എനിക്ക് ലാൻഡ് ചെയ്യാൻ പറ്റും, സിനിമാപരമായിട്ട് ഒരു സക്സസ്സിലോട്ട് വരുന്നില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പം അതാണ് ഇനി അടുത്തൊരു എയിം.
ഉം.